കഴിഞ്ഞ ദിവസമാണ് രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തമുണ്ടായത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാർ വിമാനത്തിലുണ്ടായിരുന്നതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ അതിദാരുണമായിട്ട് കൊല്ലപ്പെടുകയും ആ വിമാനം ചെന്ന് പതിച്ച മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മെസ്സിലെ അതിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും ഡോക്ടർമാരുൾപ്പെടെ നിരവധി ആളുകൾ അതിദാരുണമായി ഈ സംഭവത്തിൽ കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുകയുണ്ടായി. വളരെ വേദനാജനകവും നിരാശാജനകവുമായ ഒരു കാര്യമാണ് നമ്മുടെ രാജ്യത്ത് ഉണ്ടായ ഈ വിമാന ദുരന്തം. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി ടേക്ക് ഓഫ് ചെയ്ത് എണ്ണൂറ്റി മുപ്പത്തിയേഴ് അടിയിലെത്തിയപ്പോൾ മുപ്പത്തിയാറ് മുപ്പത്തിയെട്ട് സെക്കൻഡ് കൊണ്ടാണ് ആ വിമാനം നിലം പതിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം A T C air traffic control പുറത്തേക്ക് വിടുകയുണ്ടായി. വിമാനത്തിന്റെ പൈലറ്റ് സുമിത് സബർവാൾ അവസാന നിമിഷം ആ ക്യാപ്റ്റൻ അയച്ചൊരു സന്ദേശമാണ് അവർ പുറത്തുവിട്ടത്. അതിൽ അദ്ദേഹം മെയ്ഡേ കോൾ ചെയ്യുകയും മെയ്ഡേ മെയ്ഡേ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ വൈദ്യുതിയില്ല, അല്ലെങ്കിൽ ഇത് പൊങ്ങുവാൻ ആവശ്യമുള്ള വിമാനം പൊങ്ങുന്നില്ല, ഗോയിങ് ഡൗൺ, ഞങ്ങൾ താഴേക്ക് പോവുകയാണ് എന്നുള്ള അതി വളരെ നിരാശാജനകമായിട്ടുള്ളൊരു സന്ദേശമാണ് അദ്ദേഹം പങ്കുവച്ചത്. അദ്ദേഹം പങ്കുവച്ചിട്ട് അത് ഏകദേശം ഒരു അഞ്ച് നിമിഷത്തിനുള്ളിൽ അല്ലെങ്കിൽ അഞ്ചോ പത്തോ സെക്കൻഡിനുള്ളിൽ ആ വിമാനം നിലം പതിക്കുകയും ആ വിമാനം അതിതീവ്രം അതിദാരുണമായിട്ട് അത് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അതിൽ ഒരു ലക്ഷത്തിന്റെ മുകളിൽ ഒരു ലക്ഷം ഒരു ലക്ഷം ലിറ്ററിന്റെ മുകളിൽ ഇന്ധനം ആ വിമാനത്തിനുണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അതിന്റെ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമാവുകയാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ പറയുന്നത് അതല്ല. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംശയങ്ങൾ. കാരണം അതിന് പിറ്റേ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ബോയിങ്ങിന്റെ ഡ്രീം ലൈനർ വിമാനമാണ് അതെന്ന് പറയുമ്പോൾ തന്നെ പതിനൊന്ന് വർഷം ആ വിമാനത്തിന് പഴക്കമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ കുറ്റങ്ങളെല്ലാം ബോയിങ് എന്ന് പറയുന്ന വിമാന കമ്പനിയിലേക്ക് ചാർത്തുന്നതിന് മുമ്പേ ഈ പതിനൊന്ന് വർഷമുള്ള വിമാന കമ്പനി അതിന്റെ മെയിൻ്റനൻസ് കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ടോ എന്നുള്ള തരത്തിലുള്ള പരിശോധനകളൊക്കെ അതിന് ആവശ്യമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. അതോടൊപ്പം തന്നെ ഈ കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം അഥവാ ഇന്നലെ അതിന്റെ ഒരു air india കമ്പനിയുടെ പ്രവർത്തന ലാഭം അറുപതിനായിരം കോടി രൂപയാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നു. അതിന്റെ സ്റ്റേറ്റ്മെന്റ് air india കമ്പനി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ അതിൽ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ വാസ്തവം ശരിയാണ് എങ്കിൽ ഇത്രയും കോടി രൂപയ്ക്ക് പ്രവർത്തന ലാഭമുള്ള ഒരു കമ്പനി അത് കൃത്യമായിട്ട് അത് ലാഭം മാത്രം നോക്കാതെ അത് യാത്ര ചെയ്യുന്ന ജീ യാത്രക്കാരുടെയും അതിന്റെ ജീവനക്കാരുടെയും സുരക്ഷയെ കൂടി അത് പരിഗണിക്കേണ്ട കൃത്യമായ മെയിൻ്റനൻസുകൾ അത് വിമാന കമ്പനികൾ നടത്തേണ്ടതുണ്ട് നടത്തേണ്ടതില്ലേ? ഈ അല്ലെങ്കിൽ ഈ കൃത്യമായിട്ട് ഒരു മുപ്പത്തിയെട്ട് സെക്കൻഡിനുള്ളിൽ ടേക്ക് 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 ഓഫ് ചെയ്ത് മുപ്പത്തിയെട്ട് സെക്കൻഡ് മാത്രം സമയമെടുത്ത വിമാനം നിലംപതിച്ച് അതിദാരുണമായ വളരെ വേദനാജനകമായ നിരാശാജനകമായ ഒരു സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നപ്പോൾ ദുരന്തമുണ്ടാകുമ്പോൾ മാത്രം അതിന് പ്രതിവിധി ചെയ്താൽ മാത്രം മതിയോ? ഈ യാത്രക്കാ യാത്രാക്കൂലിയായിട്ട് പല വിമാന കമ്പനികളും പലർക്കും തോന്നുന്ന റേറ്റ് നിശ്ചയിക്കും. അഞ്ചും ആറും ഇരട്ടി യാത്രക്കാരിൽ നിന്ന് ഫ്ലൈറ്റ് ചാർജ് ഈടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൽ കുറച്ചെങ്കിലും റെസ്പോൺസിബിലിറ്റി തിരിച്ച് വിമാന കമ്പനികൾ കാണിക്കേണ്ടതില്ലേ എന്നുള്ളതാണ്. കാരണം ഒരുപാട് പ്രതീക്ഷകളായിട്ടാണ് പലരും ഈ അഹമ്മദാബാദിൽ ലണ്ടൻ വിമാനയാത്രയിൽ നിന്ന് യാത്രക്കാർ, മൂന്ന് പിഞ്ചു കുട്ടികളും അമ്മയും അച്ഛനും അതുപോലെ നമ്മൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള രഞ്ജിത നായരും ഉൾപ്പെടെ ജോലി ആവശ്യാർത്ഥം പല പ്രതീക്ഷകളുമായിട്ട് നവവധു ഭാര്യയെ ഭാര്യ ഭർത്താവിനെ കാണാൻ പോകുന്നത്, ജോലി ആവശ്യാർത്ഥം പോകുന്നത്, പഠനാവശ്യാർത്ഥം വിദേശത്തേക്ക് പോകുന്നത്, അങ്ങനെ പല രീതിയിലുള്ള പല യാത്രക്കാരും അതിലുണ്ടായിരുന്നു. അവരുടെയൊക്കെ ജീവന് വളരെ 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 ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായി നാട് നമ്മുടെ നാട്ടില് ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വേദനാജനകവും നിരാശാജനകവുമായിരുന്നു എന്നൊരു ദുരന്തം സംഭവിക്കുമ്പോൾ മാത്രം അതിന്റെ പ്രതിവിധിയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം ആ ദുരന്തം വരാതിരിക്കുവാനുള്ള മുൻകൂട്ടിയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായോ അല്ലെങ്കിൽ ഈ ഈ വിമാനാപകടം നടന്ന കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായോ എന്നതും കൂടി പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ തോന്നുന്നു.